ഇങ്ങനെ ഒരു number നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളെ kerala ത്തിൽ തന്നെയാണ് കേട്ടോ. kerala ത്തിലെ ഒരു innova ഹൈക്രോസിന്റെ നമ്പറാണിത്, 23BH9856D. അടിപൊളി ഒരു number അല്ലേ? kerala ത്തിൽ ഇത് എങ്ങനെ ഈ number വന്നു നമുക്ക് ചോദിക്കാം. ഇതിന്റെ ഓണർ നമ്മളെ കൂടെ ഉണ്ട്, റിച്ച് ഭായ്. റിച്ച് ഭായ്, ഇത് എങ്ങനെയാണ് ഈ ഒരു number?
അതെ
സാധാരണ നമ്മൾ കാണുന്ന kerala യിലാണ് നമ്പറൊക്കെ തുടങ്ങുന്നത്.
അതെ അതെ അതെ
നിങ്ങളിത് kerala ത്തിൽ തന്നെയാണ് ഇത് ഓടിക്കുന്നത്. kerala ത്തിൽ തന്നെ രജിസ്റ്റർ ഓടിക്കാനുള്ള എല്ലാ, എന്താ പറയുക, നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓൾറെഡി ഓക്കെയാണ്.
അതെ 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 അതെ.
എങ്ങനെയാണ് ഈ number വരുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ bharat സീരീസ് ആണ്. പലർക്കും അറിയായിരിക്കും, പക്ഷേ കുറേയേറെ പേർക്ക് അറിയത്തില്ല. കാരണം വെച്ചാൽ kerala ത്തിൽ bharat സീരീസ് നമ്മൾ രജിസ്ട്രേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇത് ഞാൻ കിർലോസ്കറിലാണ് വർക്ക് ചെയ്യുന്നത്. കിർലോസ്കർ ടൊയോട്ടയുടെ ഇന്ത്യൻ സ്റ്റേക്ക് ഹോൾഡറാണ്. ഇതിപ്പം നമുക്ക് number വരുന്നത് 23BH. ഇത് 23 എന്ന് പറയുന്ന ഇയറിനെയാണ് സൂചിപ്പിക്കുന്നത്. bharat സീരീസിൻ്റെയാണ് BH. നമ്മളിപ്പോൾ kerala യ്ക്ക് KL എന്ന് പറയുന്ന പോലെ bharat സീരീസിന് BH വരും.
ഓക്കെ,
അതുപോലെ തന്നെ ഇത് സീരിയൽ നമ്പറാണ്. ഇപ്പം നമുക്കിപ്പം KL4AB 9836 എന്ന് പറയുന്ന പോലെ ഇത് 9856 വരും.
അതെ,
അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളിപ്പം kerala ത്തിലാണെന്നുണ്ടെങ്കിൽ AB കഴിഞ്ഞാൽ AD വരുന്ന പോലെ ഇത് D കഴിഞ്ഞാൽ E വരും.
ആ, ഓ അത് ശരി. ആ, ഇത് ഈ നമ്പറിന് വരുന്നതിനനുസരിച്ചിട്ടാണ് ഓരോ ഇത് സ്പെല്ലിങ് മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. പലരും തെറ്റിദ്ധരിക്കും മിലിറ്ററിയുടെ ആണോ അതിൽ ഇനി വെളിയിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണോ എന്നൊക്കെ പലരും പല ചോദ്യങ്ങളുണ്ടാവും. പക്ഷേ ഇതൊന്നുമല്ല. അതുപോലെ തന്നെ ഈ innova ഹൈക്രോസിന് നമുക്ക് 12% മാത്രമാണ് ടാക്സ് വരുന്നത്.
ആ,
കൂടാതെ നമുക്ക് 15 വർഷത്തെ ടാക്സ് 2 വർഷം 2 വർഷം വീതം സ്പ്ലിറ്റ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ്.
സാധാരണ നമുക്ക് ഏത് വാഹനം എടുത്തു കഴിഞ്ഞാൽ 15 വർഷത്തേക്ക് ഒന്നിച്ചിട്ടാണ് നമ്മൾ ടാക്സ് അടക്കുന്നത്.
ഒന്നിച്ചാണ് ടാക്സ് അടയ്ക്കുന്നത്.
ഇതാകുമ്പോൾ അത് വേണ്ട.
വേണ്ട, 2 വർഷം 2 വർഷം വീതം അടച്ചാൽ മതി.
ആഹാ,
അതുപോലെ തന്നെ 12% മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അത് ടാക്സ് വരുന്നുള്ളൂ.
ഓ അത് ശരി.
അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത.
അപ്പൊ ടാക്സിൽ വലിയ രീതിയിലൊരു കുറവ് വരും.
ഒത്തിരി വ്യത്യാസമുണ്ട്, ഒത്തിരി വ്യത്യാസം.
ഇത് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാകുന്ന വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് നാളെ നമ്മൾ സെയിൽ ചെയ്യുമ്പം നമ്മൾ വലിയൊരു ടാക്സ് അടച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ, കറക്റ്റ്.
ഇത് ആർക്കൊക്കെ ഇത് ശരിക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ രീതിയിൽ
ഈ രീതിയിൽ ഉപയോഗിക്കുന്നത് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസ്, അതായത് മിലിറ്ററി, ആർമി, എയർഫോഴ്സ്, അതുപോലത്തെയുള്ള കാര്യങ്ങൾ. കൂടാതെ പ്രൈവറ്റ് കമ്പനിക്കാർ, അതായത് 4 സ്റ്റേറ്റുകളിൽ കൂടുതൽ ബ്രാഞ്ചസ് ഉള്ള, അതായത് GST numbers ഉള്ള പ്രൈവറ്റ് കമ്പനിക്കാർക്ക് അവിടുത്തെ എംപ്ലോയീസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സ്ഥലം മാറ്റം വരുന്ന ജീവനക്കാർക്ക് നമ്മളിപ്പം kerala ത്തിൽ വർക്ക് ചെയ്തിട്ട് തമിഴ്നാട്ടിലോട്ട് പോകുമ്പോൾ അവിടെയും രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പക്ഷേ ഇത് എടുത്തു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യയിൽ എവിടെ വേണേലും ഉപയോഗിക്കാം. പക്ഷേ kerala, തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഇത്രയും സംസ്ഥാനങ്ങൾ പൂർണ്ണമായിട്ടും കൊടുക്കുന്നില്ല. kerala പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല. കർണാടകയിൽ എനിക്കൊന്ന് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിന് മാത്രമാണ്. ഞാൻ പൂനെയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് മഹാരാഷ്ട്ര രജിസ്ട്രേഷനിൽ കിട്ടിയതാണ്. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ മഹാരാഷ്ട്രയിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
രജിസ്റ്റർ അത് നമുക്ക് എവിടെയും കാണാനില്ല അല്ലേ?
പക്ഷേ ഓരോ ഇല്ല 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 ഇല്ല,
മഹാരാഷ്ട്രയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു vehicle നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എവിടെ പോയിട്ട് നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാം, ഏത് സ്റ്റേറ്റിലും.
ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ അതെ. കാരണം ഇത് ടോപ്പ് വേരിയൻറ്റ് വരുമ്പം നമുക്ക് kerala ത്തിൽ ഏകദേശം 40 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. bharat സീരീസിലാവുമ്പം 32 ചില്ലാനോളം വരുന്നുള്ളൂ. ഏകദേശം ഇവിടെ 7.5 ലക്ഷം രൂപയുടെ ഇനീഷ്യൽ ലാഭമാണ് ഓണേഴ്സിന് വരുന്നുണ്ട്.
അത്രയും ഡിഫറൻസ് വരുന്നുണ്ടോ?
അതെ അതെ അതെ.
അത് ശരി. പക്ഷെ അത് എല്ലാവർക്കും എടുക്കാനും പറ്റില്ല.
എല്ലാവർക്കും എടുക്കാനും പറ്റത്തില്ല.
ഞാൻ പോയിട്ട് ഇപ്പോൾ ഇതേപോലെ ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞാൽ നടക്കൂല.
ഈ എലിജിബിലിറ്റി പെട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും, യാതൊരു കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ ചെയ്യാം. ഓക്കെ.
അങ്ങനെയാണ്.
മറ്റൊരു വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നാളെ നിങ്ങൾ ഇൻ കേസ് സെയിൽ ചെയ്യുകയാണെങ്കിൽ, വണ്ടി കൊടുക്കുകയാണെങ്കിൽ ഇതെങ്ങനെ നിങ്ങൾ കൊടുക്കുക? ഇത് എന്നെ പോലത്തെ ഒരാൾക്ക് ഇത് എടുക്കാൻ പറ്റുമോ? ഈ number തന്നെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ bharat സീരീസിലുള്ള വണ്ടി എടുക്കുന്നവർക്ക് ലാഭമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് സെക്കൻഡറി ആയിട്ട് എടുക്കുന്നവർക്ക് ലാഭമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് kerala ത്തിലെ പുതിയ number തന്നെയാണ് കിട്ടുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര വർഷമാണോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് അത് കുറച്ചുള്ള ടാക്സ് kerala ത്തിൽ അടച്ചാൽ മതി. എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ bharat സീരീസ് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഈ number തന്നെ കണ്ടിന്യൂ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഓണർഷിപ്പ് മാത്രം മാറിയാൽ മതി. അതല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ kerala ത്തിലെ ടാക്സ് അടച്ച് kerala ത്തിൻ്റെ രജിസ്ട്രേഷൻ, അതായത് KL എന്ന് തുടങ്ങുന്ന രജിസ്ട്രേഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ എത്ര നാളാണോ ഉപയോഗിച്ച് ആ ടാക്സിൻ്റെ റെഡ്യൂസ് ചെയ്തിട്ടുള്ള എമൗണ്ട് മാത്രം അടച്ചാൽ മതി.
ഓ, അത് എന്തായാലും number മാറേണ്ടി വരും അല്ലേ? രജിസ്ട്രേഷൻ നമ്മൾ മാറ്റേണ്ടി വരും.
number മാറേണ്ടതായിട്ട് വരും, number മാറേണ്ടതായിട്ട് വരും.
അത് ശരി, ഓക്കെ
കാരണം വെച്ചാൽ ആ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ അത് bharat സീരീസ് ചെയ്യുന്നുള്ളൂ. ഭാവിയിൽ എല്ലാവർക്കും ഇങ്ങനെ ഇന്ത്യയിൽ ഒറ്റ ഒറ്റ number വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊന്നും കൺഫർമേഷൻ ആയിട്ടില്ല.
ഓക്കെ, കൺഫേം ആയി.
പക്ഷേ വണ്ടി സ്മൂത്താണ്, വളരെ സ്മൂത്താണ്.
വണ്ടി എങ്ങനെയുണ്ട്?
കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് ഹൈബ്രിഡാണ്. ഞാൻ എൻ്റെ കയ്യിൽ ടൈപ്പ് 4 innova യുണ്ട്, അത് ഡീസലാണ്. അതിപ്പോൾ ഡീസലിൻ്റേതായ ഒരു ചെറിയൊരു വൈബ്രേഷനൊക്കെ അത് കാണിക്കും. പക്ഷേ അതിൽ ഉപയോഗിക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ആ innova യാണ്, അതായത് ടൈപ്പ് 4 innova യാണ്, ഈ ക്രിസ്റ്റയല്ല, ടൈപ്പ് 4.
ഓക്കെ ഓക്കെ,
അതാണ് ഏറ്റവും കംഫർട്ടബിൾ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം ബാക്കിയുള്ള വണ്ടികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ innova ഭയങ്കര കംഫർട്ടബിൾ ആണ്, അതായത് വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിലോട്ട് വന്നു കഴിയുമ്പോൾ ഹൈക്രോസ്, നിങ്ങൾ ഈ വണ്ടി ഭ്രാന്തന്മാരും ഭ്രാന്തികളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ടെസ്റ്റ് ഡ്രൈവ് എങ്കിലും ചെയ്യുക.
വേറെ ലെവലാണല്ലേ?
വളരെ സ്മൂത്താണ്, വളരെ സ്മൂത്താണ്. പെട്രോൾ എഞ്ചിനും ഇലക്ട്രിക്കും കൂടെയുള്ള ചേർന്നൊരു കോമ്പിനേഷൻ. ഞാനിത് എടുക്കാൻ പോകുമ്പം ഞാൻ നേരത്തെ നോക്കിയിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് എടുത്താലോ എന്നാണ്. പക്ഷേ ഇലക്ട്രിക്കിൻ്റെ മെച്യൂരിറ്റി സ്റ്റേജ് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഹൈബ്രിഡ് ആകുമ്പോൾ ഇലക്ട്രിക്കിൻ്റെ സ്മൂത്ത്നെസ്സും കിട്ടും, പെട്രോൾ എഞ്ചിൻ്റെ പവറും ഉണ്ടാവും. ഇപ്പോൾ ഓവർടേക്ക് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം 0 to 100 വരുന്നത് 8 സെക്കൻഡിലാണ് വരുന്നത്.
അതെ അതെ. ഓ
അപ്പോൾ അത്ര ഫാസ്റ്റിൽ നമുക്ക് പോകാൻ പറ്റും.
ഓ,
കുറച്ചൊക്കെ റേസിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സ്പോർട്സ് മോഡുണ്ട്, എക്കോ മോഡുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള മോഡുകളൊക്കെ ഉണ്ട്. ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. പെട്രോൾ എഞ്ചിൻ എന്ന് പറയുമ്പോൾ തന്നെ സൈലൻ്റ് ആണ്. പിന്നെ ഇലക്ട്രിക്കും കൂടെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം വളരെ സൈലൻ്റ് ആയിട്ട് ക്യാബിനിലോട്ട് ഒരു നോയ്സും വരുന്നില്ല, ഒന്നും അറിയുകയില്ല.
ഒന്നുമില്ല, ഒന്നും കേൾക്കാൻ പോലും ഇല്ല.
അതാണ്. പിന്നെ അതുപോലെ തന്നെ സസ്പെൻഷൻ കുറച്ചും കൂടെ ഇത് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള സസ്പെൻഷനാണ് വരുന്നത്. കാരണം ഈവൻ ഇപ്പോൾ ഹമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒരു innova യിലൊരു 60% അറിയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു 20%, ലെസ് ദാൻ 20% ഉള്ളൂ അറിയുള്ളൂ വൈബ്രേഷനും കാര്യങ്ങളും ഒക്കെ. ഇതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസം. പിന്നെ മൈലേജാണ് ഇതിൻ്റെ ഏറ്റവും 23 മൈലേജ് കിട്ടുന്നുണ്ട് പെട്രോളിൽ.
പെട്രോളിലോ? ഓ, അത് ഹൈബ്രിഡ് ആയതുകൊണ്ട്.
23 ഹൈബ്രിഡ് ആയതുകൊണ്ട് 20, എനിക്ക് മാക്സിമം കിട്ടിയിരിക്കുന്നത് 22.95 ആണ് കിട്ടിയിരിക്കുന്നത്.
ആ, അത് ശരി.
അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം ശരിക്കും പറഞ്ഞാൽ എനിക്ക് മറ്റേ ഇതിൽ വരുമ്പോൾ ഏകദേശം ഒരു 13 ഉള്ളായിരുന്നു കിട്ടുന്നുള്ളൂ ഡീസലിൽ.
അയ്യോ,
പക്ഷേ ഇതിൽ 23 വരുമ്പോൾ ഞാൻ kerala മൊത്തം ഇപ്പോൾ ഏകദേശം കാസർഗോഡ് വരെ ഞാൻ kerala ത്തിൻ്റെ ചാർജ് ആയ കാരണം തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഇതിൽ ഇപ്പം ഞാൻ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു.
സഞ്ചരിക്കുന്നുണ്ട്,
4.5 മാസമോളായുള്ളൂ എടുത്തിട്ട്. ഇപ്പം ഏകദേശം ഒരു 19 കഴിഞ്ഞു, 20,000 കിലോമീറ്ററിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓടി. ഓക്കെ, ഒരു innova പെട്രോളിൽ ഒരു 23 മൈലേജ് കിട്ടുക പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ, അതൊരു സംഭവമാണ്.
7 സീറ്റർ vehicle ഇൽ. കാരണം ഇപ്പം ആസ് ഓഫ് now ഇന്ത്യയിൽ ഇങ്ങനെ ഒരു vehicle വേറൊരു ബ്രാൻഡും ഇറക്കുന്നില്ല. കാരണം ഇലക്ട്രിക് ആണെങ്കിൽ തന്നെ ഇപ്പോൾ ഏകദേശം ബെൻസിൻ്റെയൊക്കെ ഉണ്ട്, അത് ഏകദേശം 1.5-ൻ്റെ മുകളിലോട്ടാണ് 7 സീറ്ററൊക്കെ വരുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പം ടൊയോട്ടോ ഈ hybrid technology below 40 lakhs കൊണ്ടുവന്നു.
ഓക്കെ,
ഇപ്പം BH ആയതുകൊണ്ട് നമുക്കൊരു ഏകദേശം 32 ആ ഒരു രീതിയിലോട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അടിപൊളിയായിട്ടുള്ള ഒരു number തന്നെ. ഈ ഒരു കാഴ്ച കണ്ടത് കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രം, ഒരിക്കലും innova യുടെ ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. ഞാനും റിച്ചുബായി ആയിട്ടുള്ള ഒന്നിച്ചുള്ള ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, ആ സമയത്ത് വന്നു കണ്ടു, അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.